പുല്ലൂർ ഊരകം വെറ്റിലമൂലയിൽ വീട് കുത്തിത്തുറന്ന് മോഷണം. സ്വർണ്ണാഭരണങ്ങളും പണവും കവർന്നു. ഊരകം വരിക്കശ്ശേരി വീട്ടിൽ ഏലിക്കുട്ടിയുടെ പൂട്ടിക്കിടന്ന വീട് കുത്തിത്തുറന്നാണ് മോഷണം നടന്നത്. തനിച്ച് താമസിക്കുന്ന ഏലിക്കുട്ടി രാത്രിയിൽ അടുത്തുള്ള മകന്റെ വീട്ടിലാണ് കിടക്കാൻ പോകാറുള്ളത്. രാവിലെ തിരികെ വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. 2.5 പവന്റെ സ്വർണമാലയും 12,000-ത്തോളം രൂപയും നഷ്ടപ്പെട്ടതായി ഏലിക്കുട്ടി പറഞ്ഞു. വീടിനകത്ത് അലമാരകളും മറ്റും തുറന്നു വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു. മുളകുപൊടി വിതറിയതിനു ശേഷമാണ് മോഷ്ടാക്കൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇരിങ്ങാലക്കുട SI സുധാകരന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം എത്തി അന്വേഷണം ആരംഭിച്ചു.
ഞാൻ ഇവിടുന്ന് പോവാം. എന്നും അങ്ങനെ തന്നെയാണ്. 7:30 പ്രാർത്ഥന കഴിയുമ്പോൾ ഞാൻ ഇവിടുന്ന് പോവും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടുന്ന് പള്ളിയിൽ പോയി അവിടുന്ന് ഒരു 8 മണിയാകുമ്പോൾ അവിടേക്ക് വരും. അങ്ങനെ പകലിവിടെ നിൽക്കുക, രാത്രി പോവും. അങ്ങനെയാണ് പതിവ്. അപ്പോൾ ഈ സാരികളും അല്ല സ്വർണ്ണവും രൂപയും അതിലിരിക്കുന്നുണ്ടായിരുന്നു. അതേ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ അകത്ത് മുളക് പൊടി ചിന്നിട്ടേക്കണ്, കസാരയിൽ കൈക്കോട്ടിരിക്കണ്. അളമാരിയുടെ അവിടെ ചെന്ന് ആ റൂമിൽ ചെന്നപ്പോൾ ഒക്കെ വലിച്ചു വാരിയിട്ടേക്കണ്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് തൊടാൻ പോയില്ല.
ഇന്ന് രാവിലെ അമ്മ പള്ളി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇവിടെ ഡോറ് പൊളിഞ്ഞിരിക്കുന്നത് കണ്ടത്. അപ്പോൾ അകത്ത് കയറിയില്ല. പോലീസിന് ആദ്യം പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചു. അത് കഴിഞ്ഞ് ആള് പോലീസിനെ വിളിച്ചു. പോലീസ് വന്നതിന് ശേഷം നോക്കിയപ്പോൾ 11,500 രൂപയും 2.5 പവന്റെ ഒരു കൊന്ത ചെയിനും നഷ്ടമായിരിക്കുകയാണ്. പിന്നെ ഇവിടെ തുണികളൊക്കെ വാരി വലിച്ചിട്ടിരിക്കുകയാണ്. അതുപോലെ.